രഞ്ജിനി എന്ന വിദ്യാർത്ഥിക്ക് പുറകെ അടുത്ത ഇന്ത്യൻ വിദ്യാർത്ഥിയുടെയും ചീട്ട് കീറി അമേരിക്കൻ ഭരണകൂടം. ഹമാസിന്റെ മുതിർന്ന ഉപദേശകനുമായി നിരന്തര ബന്ധം പുലർത്തി എന്ന പേരിൽ യു എസ് ജോർജ് ടൗൺ സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിയായ ബാദർ ഖാൻ സൂരിയാണ് അറസ്റ്റിലായത്. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. വിർജീനിയയിലെ വീട്ടിൽ നിന്ന് ബാദറിനെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്ന് വ്യക്തമാക്കിയ ഇവർ ബാദറിന്റെ വിസ സർക്കാർ റദ്ദാക്കിയതായും അറിയിച്ചു. ബാദറിന് തീവ്രവാദികളുമായി ബന്ധമുള്ളതായും ആരോപണമുണ്ട്. ബാദർ സൂരി സമൂഹ മാധ്യമങ്ങളിലൂടെ ജൂതവിരുദ്ധത പ്രോത്സാഹിപ്പിച്ചു. ഹമാസിന്റെ മുതിർന്ന ഉപദേശകനുമായി സൂരിക്ക് അടുത്ത ബന്ധമുണ്ട്. സൂരിയുടെ പ്രവർത്തനങ്ങൾ അമേരിക്കയിൽ നിന്നായതിനാൽ അദ്ദേഹത്തെ നാട് കടത്താൻ വിധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ചിന് സ്റ്റേറ്റ് സെക്രട്ടറി തീരുമാനം പുറപ്പെടുവിച്ചു. ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ട്രീസിയ മക്ലാഫിൻ സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയതാണ് ഇത്. വാഷിംഗ്ടൺ ഡി സിയിലുള്ള ജോർജ് ടൗൺ സർവകലാശാലയിലെ Edmund A Walsh School of Foreign സർവീസിലെ Alwaleed bin Talal Centre for Muslim Christian അണ്ടർസ്റ്റാൻഡിംഗിൽ post doctoral ഫെലോയാണ് doctor Badr Khan Suri. ഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയയിലെ Nelson Mandela Centre for Peace and Conflict റെസൊല്യൂഷനിൽ നിന്ന് പീസ് ആൻഡ് കോൺഫ്ലിക്ട് സ്റ്റഡീസിൽ പി എച്ച് ഡി നേടിയിട്ടുണ്ട്. പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തു. ഹമാസ് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് യു എസ് വിസ റദ്ദാക്കിയ ഇന്ത്യൻ വിദ്യാർത്ഥിനി കഴിഞ്ഞ ദിവസം സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. കൊളംബിയ സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിനിയായിരുന്ന രഞ്ജിനി ശ്രീനിവാസനാണ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയത്. രഞ്ജിനി ഹമാസിനെ പിന്തുണച്ച് പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി എന്നാണ് യു എസ് ആരോപിച്ചത്. ഇതോടെ വിസ റദ്ദാക്കുകയായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോഴത്തെ നടപടി. യു എസിലെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഭരണകൂടം വിദേശ വിദ്യാർത്ഥികളുടെ മേൽ നിരീക്ഷണവും ശക്തമാക്കി. ഇതിനെ തുടർന്നാണ് രഞ്ജിനിക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ യു എസ് ഭരണകൂടം തീരുമാനിച്ചത്. കൊളംബിയ സർവകലാശാലയ്ക്ക് കീഴിലെ സ്കൂൾ ഓഫ് ആർക്കിടെക്ചറൽ ഗവേഷണ വിദ്യാർത്ഥിനിയായിരുന്നു രഞ്ജിനി ശ്രീനിവാസൻ. അഹമ്മദാബാദിലെ Centre for Environmental Planning and ടെക്നോളജിയിൽ നിന്നും ബിരുദവും ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷമാണ് രഞ്ജിനി ഗവേഷണത്തിന് കൊളംബിയ സർവകലാശാലയിൽ എത്തുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് നൽകി വരുന്ന നാനൂറ് മില്യൺ ഡോളർ ഗ്രാന്റുകൾ അതേസമയം ട്രംപ് ഭരണകൂടം റദ്ദാക്കിയിരുന്നു. ക്യാമ്പസിലെ ജൂതവിരുദ്ധത അടിച്ചമർത്തുന്നതിൽ കൊളംബിയൻ സർവകലാശാല പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചാണ് ഗ്രാന്റുകൾ ട്രംപ് റദ്ദാക്കിയത്. ഗസയിലെ ഇസ്രായേൽ വംശഹത്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് കൊളംബിയയിൽ നടന്നത്. ഏപ്രിലിൽ പലസ്തീൻ അനുകൂല പ്രകടനക്കാർ കൊളംബിയയിൽ ഒരു ക്യാമ്പസ് സ്ഥാപിക്കുകയും മറ്റു പല കോളേജുകളിലും സമാനമായ പ്രതിഷേധങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ജൂത വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിൽ സർവകലാശാല പരാജയപ്പെട്ടു എന്നാണ് ട്രംപ് ഭരണകൂടം ആരോപിച്ചത്. ക്യാമ്പസിലെ ജൂതവിരുദ്ധത അടിച്ചമർത്തുന്നതിൽ കൊളംബിയൻ സർവകലാശാല പരാജയപ്പെട്ടു എന്നും സർവകലാശാല ഫെഡറൽ വിവേചന വിരുദ്ധ നിയമങ്ങൾ പാലിച്ചിട്ടില്ല എന്നും വൈറ്റ് ഹൌസ് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറഞ്ഞു. ഒക്ടോബർ ഏഴ് മുതൽ ജൂത വിദ്യാർത്ഥികൾ അവരുടെ ക്യാമ്പസുകളിൽ നിരന്തരമായ ആക്രമം, ഭീഷണി, പീഡനം എന്നിവ നേരിടുന്നുണ്ട്. പക്ഷെ അവരെ സംരക്ഷിക്കേണ്ടവർ അതെല്ലാം അവഗണിക്കുന്നു. ഫെഡറൽ ഫണ്ടിംഗ് ലഭിക്കണമെങ്കിൽ സർവകലാശാലകൾ എല്ലാം ഫെഡറൽ വിവേചന വിരുദ്ധ നിയമങ്ങളും പാലിക്കണം. വളരെ കാലമായി കൊളംബിയ അവരുടെ ക്യാമ്പസിൽ പഠിക്കുന്ന ജൂത വിദ്യാർത്ഥികളോടുള്ള പ്രതിബദ്ധത മനഃപൂർവ്വം മറന്നുകളയുന്നു. കൊളംബിയയുടെയും മറ്റ് സർവകലാശാലകളുടെയും ഭയാനകമായ നിഷ്ക്രിയത്വം ഞങ്ങൾ ഇനി സഹിക്കില്ല. ഫെഡറൽ ഗ്രാന്റുകൾ റദ്ദാക്കിയതിനെ അനുകൂലിച്ചുകൊണ്ട് അമേരിക്കൻ വിദ്യാഭ്യാസ സെക്രട്ടറി ലിൻഡ മക്മോഹോൺ പ്രസ്താവനയിൽ അറിയിച്ചതാണ് ഈ വിവരം. News desk Karma News.